ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, ഒരു തിരുപ്പതി യാത്രയെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാ സംശയങ്ങളും മാറും. ഞാൻ റെനിഗുണ്ട സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. റെനിഗുണ്ട സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് നേരെ മുന്നിൽ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ ഒരു ബസ് സ്റ്റാൻഡ് കാണാം. ആ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് തിരുപ്പതി ബസ് സ്റ്റാൻഡിലേക്ക് ഇഷ്ടം പോലെ ബസ്സുണ്ട്. നാൽപ്പത് രൂപ ഒരാൾക്ക് ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി എൺപത് രൂപ കൊടുത്ത് ടിക്കറ്റ് കയറി ബസ് കയറി നേരെ ദാ റെയിൽവേ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നിൽ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിൽ കാണുന്ന നമ്മുടെ അപ്പോൾ നേരെ കാണുന്ന ശ്രീനിവാസ കോംപ്ലക്സിൽ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ക്യൂ നിൽക്കുന്നുണ്ടാവും. നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ട് റൂമൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ടോക്കൺ എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കണ കേസല്ല. നേരെ ബാഗോടെ പോവുക. ശ്രീനിവാസ കോംപ്ലക്സിൽ ഇത് ഇതുപോലെ ക്യൂ നിൽക്കുന്നുണ്ടാവും. അവരുടെ ബാക്കിൽ പോയി നിൽക്കുക. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മളെ വലിയൊരു ഹാളിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ നമ്മളെ കടത്തി വിടും. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും മാറും കേട്ടോ. ഇതുപോലെ കടത്തി വിട്ടിട്ട് ഒരു വലിയൊരു ഹാളിലിട്ടിട്ട് പൂട്ടി വെക്കും. ഇതുപോലെ ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ട് പൂട്ടി വെക്കും. ഭക്ഷണത്തിനൊരു പ്രശ്നമൊന്നുമില്ല. പാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ നമുക്ക് തരും. അതിനുശേഷം എന്താ നമ്മൾ പുറത്ത് ടിക്കറ്റ് എടുത്തു നമ്മൾ പുറത്തിറങ്ങി, അത്രേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് അടുത്തത് ടിക്കറ്റ് അത്ര എളുപ്പത്തിൽ കിട്ടില്ല. ഫോർ അവേഴ്സ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. അത് വൈകുന്നേരം നാളെ പിറ്റത്തെ ദിവസത്തെ ടിക്കറ്റായിരിക്കും. നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ടിക്കറ്റ് ആറ് മണിക്ക് വൈകുന്നേരം ഈവനിങ് ആറ് മണിക്ക് എന്ന് ടിക്കറ്റിൽ ഇട്ടിട്ടുണ്ടാവും. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ പോവുക. അവിടെ എട്ട് മണിക്ക് നമുക്ക് മാക്സിമം എട്ട് മണിക്ക് അവിടെ ഗേറ്റ് തുറക്കും. അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദർശനം കാണാൻ പറ്റും. ഇതാ നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് നേരെ അഞ്ചര മണിയുടെ ബസ് കയറിയിട്ട് നമ്മൾ ഇതാ നേരെ തിരുമലയിലോട്ട് പോവുകയാണ്. എൺപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഇതാ ബസ് കയറി ബസ് കയറിയിട്ട് നമ്മൾ തിരക്കൊന്നുമില്ല കേട്ടോ. ബസ് ഇഷ്ടം പോലെ ബസ് ത്രീ ഓ ക്ലോക്ക് മൂന്ന് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യും. ഇതാ നമ്മൾ തിരുമല അതാ കാണുന്നതാണ്. അതിൻ്റെ മേളിലാണ് നമുക്ക് പോകേണ്ടത്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ചെക്കിംഗ് പോയിൻ്റാണ്. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സ്കാൻ ചെക്ക് ചെയ്ത് നമ്മളെല്ലാം ചെക്ക് ചെയ്ത് ബസ്സെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ മുകളിലോട്ട് പോകാൻ. ഒരുപാട് വലിയ ലഗേജ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വേണ്ടതൊക്കെ എടുക്കുക. പിന്നെ മെയിനായിട്ട് പറഞ്ഞുതരാം, അവിടെ പോയി കഴിഞ്ഞാൽ ചെരുപ്പ് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് എന്തായാലും പോവും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ഇതൊരു ഇൻഫർമേഷനാണ്, ചെരുപ്പ് കൊണ്ടുപോകാൻ വെച്ചാൽ ഏതെങ്കിലും ഒരു പഴയ ചെരുപ്പ് ഇട്ടിട്ട് പോകണതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ലെങ്കിൽ റൂമിലിട്ട് ചെരുപ്പൊന്നും ചെരുപ്പിൻ്റെ ആവശ്യമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം അത്രയും നീറ്റാണ് ബസ്സിലടക്കം. അപ്പോൾ ഇവിടുന്ന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്കാൻ ചെക്കിങ്ങിന് പോകണം കേട്ടോ. നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനുള്ളിലിടുക, അവർ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ പുറത്തേക്ക് വരുള്ളൂ. പിന്നെ ഒരു മസ്റ്റ് കാര്യങ്ങൾ, ലേഡീസ് പോകുമ്പോൾ പാൻറ്റോ ജീൻസ് പാൻറ്റോ ഒക്കെ ഇട്ടിട്ട് പോകാൻ പറ്റും. പക്ഷേ എങ്കിൽ പോലും മേളിൽ നമുക്കൊരു ഷാൾ വേണം. അതില്ലെങ്കിൽ അവിടെ കടത്തില്ല. ഒരു ഷാൾ എന്തായാലും നിർബന്ധമാണ്. ഒരു ഷാൾ എടുത്തിട്ട് വേണം പോകാൻ. അതിനുശേഷം പിന്നെ ചെരുപ്പ് റാക്കിൽ വെച്ചാൽ പോലും നമുക്ക് ചെരുപ്പ് കിട്ടില്ല. അത്രയും അടിച്ചു മാറ്റുന്ന ആൾക്കാരും ഉണ്ട്, അത് വേറെ വിഷയം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇട്ടാളെ ചെരുപ്പ് എടുത്തിട്ട്. അപ്പോൾ അത്രയും സേഫ്റ്റി ആയിട്ട് വേണം പോകാൻ. പോകുന്ന സമയത്ത് ഒരു വിഘ്നേശ്വരൻ്റെ അമ്പലമുണ്ട്, അവിടെ ഒന്ന് തൊഴുതു നമ്മൾ. അതിന് ശേഷം നമ്മൾ നേരെ മുകളിലോട്ട് പോവാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞുതരാം, മൊബൈൽ വെക്കുന്ന സ്ഥലം ഉണ്ട്, ഒരു കുഴപ്പമില്ല. സ്മാർട്ട് വാച്ച് എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല, കൂളിംഗ് ഗ്ലാസ് അതുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല. അതൊക്കെ ഭയങ്കര നല്ല ഇതായിട്ടാണ് അവിടെ കൊണ്ട് നോക്കുന്നത്. എല്ലാം സ്ട്രിക്റ്റഡ് ആണ് കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മൊബൈൽ നമ്മൾ ക്യൂവിൽ പോകുമ്പോൾ തന്നെ ഇടയിൽ മൂന്ന് നാല് സ്ഥലത്ത് നമുക്ക് എവിടെ വേണിച്ചാലും മൊബൈൽ വെക്കാം. മൊബൈൽ വെക്കുന്ന സ്ഥലത്തല്ല നമുക്ക് മൊബൈൽ റിട്ടേൺ കിട്ടുന്നത്. നമ്മൾ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞാൽ മുന്നിലൊരു കോംപ്ലക്സ് ഉണ്ട്. ആ കോംപ്ലക്സിൽ ആരോട് ചോദിച്ചാലും നമുക്ക് പറഞ്ഞു തരും. നമ്മുടെ മൊബൈലെല്ലാം സേഫായിട്ട്, എത്ര ലക്ഷം രൂപയുടെ മൊബൈലാണെന്ന് വെച്ചാലും ഒരു കുഴപ്പമില്ല, സേഫായിട്ട് നമുക്ക് അവിടുന്ന് കിട്ടും. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, മൊബൈൽ വെക്കുന്ന സമയത്ത് അവരൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് നമ്മൾ ഒരിക്കലും കളയാൻ പാടില്ല. അത് കളഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണത് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കണം. പ്രത്യേകിച്ച് ഒരു മൊബൈൽ നമ്പർ ചോദിക്കും, നല്ല ഒരു മൊബൈൽ നമ്പർ കൊടുക്കണം. മാക്സിമം സ്വിച്ച് ഓഫ് ചെയ്യാണ്ടിരിക്കുക, സൈലൻ്റ് ആക്കുക, ഓക്കെ, ഇല്ലെങ്കിൽ വൈബ്രേഷനിൽ വെക്കുക. അതിനുശേഷം നമ്മളിത് അവിടെ വന്നിറങ്ങി, നമ്മൾ തിരുപ്പതിയിൽ വന്നിറങ്ങി നേരെ ഓപ്പോസിറ്റ് വന്നിറങ്ങിയ ഉടനെ നമ്മൾ മുട്ട അടിക്കുന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മാധവ നിലയത്തിൽ വന്ന് ഈ ക്യൂവിൽ കൂടെ നേരെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് തരും. ടിക്കറ്റ് കൊടുത്ത് നേരെ ഇവരെ ആരാ ആരാ ഒഴിവുള്ളത് അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയടിച്ച് പുറത്തിറങ്ങി കുറിയിട്ടിട്ട് നമുക്ക് പുറത്തിറങ്ങാം. കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ളിലുണ്ട്, ചൂടുവെള്ളം പച്ചവെള്ളം എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഈ റോട്ടിൽ കൂടെ തന്നെ നേരെ മുട്ടയടിച്ച് ആ റോ മെയിൻ റോട്ടിൽ കൂടെ നേരെ വെച്ച് പിടിച്ചോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടുത്തെ ഫ്രീ ബസ്സാട്ടോ. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേണ്ട, സ്ട്രൈറ്റ് റോഡ്. അങ്ങനെ ആകുമ്പോൾ ഒരു റൗണ്ട് അബൌട്ടിൽ ഒരു ദൈവത്തിൻ്റെ ഒരു ഒരു റൗണ്ട് അബൌട്ട് കാണും. ആ കാണുന്ന വെങ്കടാചലപതിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേണ്ട ആവശ്യമില്ല. നേരെ അത് ആ കാണുന്ന ബോർഡ് കണ്ടിട്ടുണ്ടാവും, ആ റെസ്റ്റ് ഹൗസ് എന്നൊരു ബോർഡ് കണ്ടിട്ടില്ലേ, അതിന് നേരെ ഉള്ളിലോട്ട് അങ്ങോട്ട് പോവുക. ആരോടെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം ദർശനം എന്ന് മാത്രം ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. നേരെ മുന്നോട്ട് പോവുക. പോയി കഴിഞ്ഞാൽ ഇതെവിടെ വേണിച്ചാൽ നമുക്ക് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ആദ്യം തൊഴുകേണ്ട ഒരു സ്ഥലം വരാഹമൂർത്തിനെ തൊഴുകണം. ആദ്യം വരാഹമൂർത്തിയുടെ അവിടെ പോയിട്ട് ആ കുളത്തിൽ വേണിച്ചാൽ നമുക്ക് കുളിക്കാം. അവിടെ തീർത്ഥജലമുണ്ട്, അവിടെ കുളിക്കാം. അത് പറ്റിയില്ലെങ്കിൽ കൈയും കാലും കഴുകിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മുടെ വരാഹമൂർത്തിനെ തൊഴുകണം. അതൊരു ഐതിഹ്യമുണ്ട്, ഇപ്പോൾ പറയാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അത് ആദ്യം അവിടെ പോയി തൊഴുതാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുക. അതിനുശേഷം വേണം നമ്മളിതാ നേരെ ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ഗേറ്റ് കാണും. ഈ ഗേറ്റിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ സ്പേസ് ഉണ്ട്. ആ സ്പേസിൻ്റെ ഉള്ളിൽ കൂടെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് വരും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ ആ കടകളുടെ ഉള്ളിൽ കൂടെ നേരെ പോയിട്ട് റൈറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ വരാഹമൂർത്തി ടെമ്പിൾ നമുക്ക് കാണാൻ പറ്റും. ഒരു സംശയവും നോക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ചെരുപ്പ് വെക്കേണ്ട റാക്കൊക്കെ ഉണ്ട്. അവിടെ ഒന്നും വെക്കരുത്, സാധനം പോവും. ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും കടകളിൽ വെച്ചിട്ട് പോവുക.
വന്ന സമയത്ത് എന്തെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ഒന്ന് ഒരു പത്ത് രൂപ കൊടുത്താൽ ഞാൻ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതാ ഈ ഒരു കവാടം കാണാം. ഈ കവാടത്തിന് നേരെ മുന്നിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭഗവാൻ, നമ്മുടെ വെങ്കടാചലപതിയിലെ ഭഗവാന്റെ ആ ഒരു നമ്മുടെ കവാടം കാണും. ആ കവാടത്തിൽ നിന്ന് തൊഴുതിട്ട് നേരെ താഴെ സ്റ്റെപ്പ് ഇറങ്ങി നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ ഭഗവാന്റെ, നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഈ കാണുന്നതാണ് ഭഗവാൻ നമ്മുടെ വെങ്കടാചലപതി. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമുക്ക് പോകേണ്ടത്. അങ്ങോട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വരാഹമൂർത്തി ടെമ്പിൾ കാണാൻ പറ്റും. വരാഹമൂർത്തി ടെമ്പിളിൽ നമ്മൾ തൊഴുതിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരിക. കുറേ ഗ്രിൽസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊന്നും പോകേണ്ട ആവശ്യമില്ല. നേരെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ റൈറ്റ് സൈഡാണ് ഇരിക്കുന്നത്. കണ്ടോ, കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഏറ്റവും ഒരു ദർശനം കാണാൻ പറ്റി പോകുന്ന സമയത്ത് പണം നമ്മുടെ ഭഗവാന് സമർപ്പിച്ച ദർശനങ്ങളെല്ലാം കൊണ്ടുപോകട്ടോ. എ കെ ഫോർട്ടി സെവനും പോലീസും സമാ ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് പൈസ നിറച്ചത് ഈ വാനിൽ കൊണ്ടുപോകട്ടോ. ആ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനൊരിത് ഫുള്ളാട്ടോ, ഫുൾ പൈസയും സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പപ്പം നിറയുകയാണ്. കാരണം അത്ര ജനങ്ങളാണ് ഇവിടെ വരുന്നത്. ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ കൊണ്ടുപോകും. പൈസ എണ്ണുന്ന ആൾക്കാരെ ഫോട്ടോസ് അതിൽ വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയറിയാ കാണാൻ. ഇതാ ഇവിടെ കേട്ടോ വരാഹമൂർത്തി ടെമ്പിൾ ലെഫ്റ്റ് സൈഡിൽ ഇതാ ഈ കാണുന്നതാണ്, ലെഫ്റ്റ് സൈഡിലാണ് വരാഹമൂർത്തി ടെമ്പിൾ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയാൽ ഇതാ ഇതാണ് കുളം. ഈ കുളത്തിൽ നമ്മൾ ആ ഇത് പുഷ്കരണിയിലൊന്ന് കയ്യോ കാലോ ഒക്കെ ഒന്ന് കഴുകിയിട്ട് തെളിച്ചിട്ട് നമ്മൾ കുളിച്ചില്ലെങ്കിൽ സ്ഫടികം പോലത്തെ വെള്ളോട്ടോ നമ്മൾ വിചാരിച്ച പോലെ ഭയങ്കര പ്യൂറായിട്ടും സോപ്പ് എണ്ണ എണ്ണ ഒന്നും ഇടാൻ പറ്റില്ല. നോക്കി എന്ത് നീറ്ററിയോ, ഒരു പ്ലാസ്റ്റിക് പോലും ഇടാൻ സമ്മതിക്കില്ല. അതിനുശേഷം തൊഴുത് നമ്മൾ നേരെ ഇറങ്ങി വന്ന ഭഗവാന്റെ റൈറ്റ് സൈഡിൽ നിന്ന് വന്നു ലെഫ്റ്റ് സൈഡിലേക്ക് എത്തുക. ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ഈ ചുമര് കാണുന്നില്ല, ഈ ചുമരിൻ്റെ ആ ലാസ്റ്റ് അങ്ങ് ആ സൈഡ് പോയി കഴിഞ്ഞാൽ, ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഡോറ് കാണും, ഒരു ജസ്റ്റ് ഒരു ഗേറ്റ്. ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ അടുത്ത ക്യൂവിലോട്ട് പോകാൻ, ആ ടോക്കൺ ക്യൂവിലോട്ട് പോകാൻ. ദാ ഈ ഗേറ്റ്, ഈ ഗേറ്റ് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ആൾക്കാരോട് ചോദിക്കുക സുപഥം ഗേറ്റ് എവിടെയാണെന്നുള്ളത്. സുപഥം മറക്കരുത്, സുപഥം. ഈ സുപഥം ഗേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ദാ കാണാൻ നേരെ മേലെ കയറുമ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലം ഈ ഫ്രീ ടോക്കൺ എടുത്തതിൻ്റെ സ്ഥലം കാണാൻ പറ്റും. അവിടുന്ന് വെച്ച് നേരെ റൈറ്റ്, ഈ സ്റ്റെപ്പല്ല, നേരെ നേരെ മുന്നിലോട്ട് പോകുന്ന സ്റ്റെപ്പ്. ഇതാ സ്റ്റെപ്പ് കയറി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മരങ്ങളും വള്ളികളൊക്കെ തൂങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെ കാണും. അവിടുന്ന് ആളുകളൊക്കെ നടന്നു പോകുന്നില്ലേ, അതേ വഴിയിലോട്ട് നമുക്ക് നേരെ അവർ ഇറങ്ങി വരുന്ന ആ അവരെ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു സർക്കിൾ കാണും, ഒരു റൗണ്ട് ബോട്ടൊക്കെ ആയിട്ട് വരും. കുറച്ച് ദൂരം നടക്കാണ്ട്, ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ. ഇത് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആട്ടോ, ആൾക്കാർ പോവുകയാണ്. ഇനിയാണ് ഇവിടുന്ന് ചടങ്ങുകൾ, ഒരുപാട് ചടങ്ങുണ്ട്. സ്കാനിങ്ങും നമ്മുടെ കയ്യിൽ കിട്ടിയ ടോക്കണൊക്കെ സ്കാൻ ചെയ്യും, നമ്മുടെ ബാഗ് ബാഗ് മൊബൈൽ എല്ലാം എടുത്തിട്ട് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ വെക്കാനുള്ള സ്ഥലം വഴിയിൽ തന്നെ, നമ്മൾ കൗണ്ടറിൽ തന്നെ നമ്മൾ ക്യൂ നിൽക്കില്ലേ, അവിടെ തന്നെ വരും.
അപ്പോൾ നമ്മൾ നേരെ നടന്നു കഴിഞ്ഞാൽ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിക്കുക, A T G S circle എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാരും പറഞ്ഞു തരും. ഈ മരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഈ ഒരു റൗണ്ട് അബൌട്ട് ഒരു മൂച്ചി മരം അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടുന്ന് നേരെ കേട്ടോ, എങ്ങോട്ട് ലെഫ്റ്റും തിരിയേണ്ട റൈറ്റും തിരിയേണ്ട, നേരെ സ്ട്രൈറ്റ് വെച്ച് പിടിക്കുക. ആ circle A T G S circle എവിടെയും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സെക്യൂരിറ്റിയും പിന്നെ രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ഇങ്ങനെ ചോപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് പോവുക. അവർ ചോദിച്ചതാ ഇതാണ് കേട്ടോ എ ടി ജി സർക്കിളിൻ്റെ നേരെ ഇതാ ഉള്ളിലോട്ട് കയറി. ഇനി നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ നേരെ അങ്ങ് പോവുക കേട്ടോ. ഒരു ഒരു എവിടെയും ഒരു സംശയമില്ല, കാരണം എവിടെയും തെറ്റാനില്ല. ഇനി ഇത് എവിടെയൊക്കെ പോകുന്നോ നമ്മൾ ടോക്കൺ എടുത്ത് ഫ്രീ ദർശനം കേട്ടോ. നമുക്ക് ടൈം തരുന്ന ആ ഒരു ഫ്രീ ദർശനമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതിനുശേഷം ദാ പോകുന്ന അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മൂന്നാല് കൗണ്ടേഴ്സ് ഉണ്ട്. മൊബൈലും ബാഗും എല്ലാം വെക്കാൻ പറ്റും, അതിൻ്റെ കൗണ്ടേഴ്സ് ഉണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ഇനി അവിടേക്കൊന്നും മൊബൈലൊന്നും കൊണ്ടുപോകും. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ നമ്മൾ ഇതുപോലെ ഗ്രിൽസിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനുണ്ടാവും. അപ്പോൾ മൊബൈൽ നമുക്ക് ഇവിടെ നിന്നല്ല കിട്ടുക, വേറെ സ്ഥലത്തു നിന്നാണ് കിട്ടുക. അപ്പോൾ നമ്മളിനി മൊബൈലൊന്നും നമ്മളൊന്നും കാണിക്കാൻ പറ്റില്ല. മൊബൈൽ വെച്ച സ്ഥലത്ത് നിന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ കിട്ടുന്നത് പുറത്ത് ലഡു ഒക്കെ വാങ്ങിച്ചിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് കിട്ടുക. പിന്നെ ഒരു കാര്യം, ആ നമുക്ക് ടോക്കൺ നമ്മൾ ഒരിക്കലും കളയരുത്. ആ ടോക്കണിൽ ഫ്രീ രണ്ട് ഒരു ലഡു ഉണ്ട് ഒരാൾക്ക്. ആ ലഡുവിൻ്റെ എത്തുന്നവരെ ലഡുവിന് ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വാങ്ങിച്ചു വയ്ക്കും. ആ ലഡു വാങ്ങിച്ചു കഴിഞ്ഞാൽ അതോടെ ആ ദർശനത്തിൻ്റെ ടിക്കറ്റ് കഴിഞ്ഞു. നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വരാഹമൂർത്തിൻ്റെ തൊട്ട് കാണുന്ന ബിൽഡിങ്ങിലാണ് അന്നദാന അന്നദാനം കൊടുക്കുന്നത്. നാല് മണി വരെ ഉള്ളൂ. അതിനുശേഷം ക്ലോസ്ഡ് ആണ്. അതിനുശേഷം നേരെ കാണുന്ന മുന്നിൽ ബിൽഡിങ്ങിൽ നമ്മുടെ മൊബൈലും കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. ആ ടോക്കൺ ഒരിക്കലും കളയരുത്. അതിനുശേഷം തിരുപ്പതിയിൽ ഏതൊക്കെ ക്ഷേത്രങ്ങൾ ഇനി വേറെ അതിന് മലയുടെ മുകളിൽ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അടുത്ത വീഡിയോ ഞാൻ വ്യക്തമായി കൊടുക്കുന്നതായിരിക്കും. അതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും തിരുപ്പതിയിൽ വന്നു കഴിഞ്ഞാൽ എവിടെയൊക്കെ പോകണം എന്നുള്ളത്. കാര്യം കൂടി പറയാം, മൂന്ന് നേരവും ഭക്ഷണമുണ്ട് കേട്ടോ. ആറ് മണിക്ക് ശേഷം രാത്രിത്തെ ഡിന്നർ നമ്മൾ അവിടെ കൊടുക്കുന്നതായിരിക്കും. അതും കൂടെ ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാം മനസ്സിലാവും, എന്തായാലും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഒരു സംശയം ഉണ്ടാവില്ല. ഒന്ന് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഓക്കെ, thank you friends. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.